അതെ, ഇന്ന് നമുക്ക് ഒരു ഈസി പഴം ബോണ്ട ഉണ്ടാക്കിയാലോ. ഇത് പിള്ളേർക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് റെസിപ്പിയാണ്. സിമ്പിളുമാണ്. നമുക്ക് ആകെ റോബസ്റ്റ പഴം, ഗോതമ്പ് പൊടി, പഞ്ചസാര, ഈസ്റ്റ്, ഒരു നുള്ളു ഉപ്പ്, കുറച്ച് പാല്, കുറച്ച് ചൂടുവെള്ളം, ഇത്രയും ഐറ്റംസ് മതി. ഇതെല്ലാവരും വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഞാൻ 250 ml 2 cup ഗോതമ്പ് പൊടി എടുത്തായിരുന്നു. അതൊരു ബൗളിലേക്ക് മാറ്റി അതിനകത്തേക്ക് റോബസ്റ്റ പഴം ഉടച്ച് ചേർത്ത് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് 1 ടീസ്പൂൺ ഈസ്റ്റും ഒരു നുള്ളു ഉപ്പും കുറച്ച് പാലും ചേർത്ത് പിന്നെ കുറച്ച് ഇളം ചൂടുവെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് പാനിൽ എണ്ണ ചൂടാക്കി അതിനകത്തേക്ക് ഒഴിച്ച് ഫ്രൈ ചെയ്തെടുത്ത്. ഭയങ്കര എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. കൂടി വന്നൊരു 15 മിനിറ്റ് അത്രേ ആവശ്യമുള്ളൂ. നല്ല ടേസ്റ്റി ആൻഡ് സ്വീറ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിള്ളേർക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. നമുക്കാണെങ്കിലും ഉണ്ടാക്കാനും എളുപ്പമാണ്. വീട്ടിലുള്ള സാധാരണ ഉള്ള ഐറ്റംസ് ഒക്കെ തന്നെ മതി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ.